ട്രെയിൻ യാത്രക്കാർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ഇനി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സീറ്റുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരാൻ പോവുകയാണ്. ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നത് പോലെ ഇനി ട്രെയിൻ ടിക്കറ്റും നമ്മുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാം. എന്നാൽ ഇതിനായി ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ വരുമ്പോൾ നാം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ Kunju Murali. Train ticket book ചെയ്യുമ്പോൾ പലരെയും അലട്ടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ആഗ്രഹിക്കുന്ന സീറ്റ് കിട്ടില്ലെന്നത്. മൂന്നോ നാലോ പേർ ഒരുമിച്ച് യാത്ര ചെയ്യാൻ ബുക്ക് ചെയ്താൽ ചിലപ്പോൾ വ്യത്യസ്ത ബോഗികളിലായിരിക്കും സീറ്റ് കിട്ടുകയും യാത്രക്കാർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യമായിരുന്നു ഇത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ പുതിയ വിപ്ലവകരമായൊരു തീരുമാനം പ്രഖ്യാപിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ ഇഷ്ടപ്പെട്ട സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഉടൻ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റെയിൽവേ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്നുണ്ട്. ഈ ആപ്പിൽ ഇഷ്ടപ്പെട്ട ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പോലെയാകും ട്രെയിൻ ടിക്കറ്റിലെ ബുക്കിംഗ് രീതി. ആപ്പിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഒഴിവുള്ള സീറ്റുകൾ കാണിക്കും. ഈ ഒഴിവുള്ള സീറ്റുകളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ള സീറ്റുകൾ തിരഞ്ഞെടുക്കാം. നിലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് സീറ്റിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് സാധ്യമല്ല. ഈ രീതിയാണ് മാറുന്നത്. റെയിൽവേയുടെ പുതിയ സൂപ്പർ ആപ്പ് പണിപ്പുരയിലാണ്. റെയിൽവേയുമായി ബന്ധപ്പെട്ട സേവനങ്ങളുടെ എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ആപ്പ് ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകും. നിലവിൽ ഈ ഒരു ടിക്കറ്റ് രീതി അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്കിംഗ് രീതി എന്നത് നമുക്ക് അപ്പർ ക്ലാസ് വേണോ, അല്ലെങ്കിൽ എ സി ക്ലാസ് വേണോ, അല്ലെങ്കിൽ നമുക്ക് വിൻഡോ സൈഡ് വേണോ, സ്ലീപ്പർ ക്ലാസ് വേണോ എന്നുള്ള കാര്യം മാത്രമേ തിരഞ്ഞെടുക്കാനാകൂ. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ സീറ്റ് നമ്പറോ അല്ലെങ്കിൽ ഏത് സീറ്റാണ് വേണ്ടത്, ഒരുമിച്ച് ഒരു സീറ്റ് മുഴുവനായി ബുക്ക് ചെയ്യാനോ സാധിക്കുകയില്ല. അപ്പോൾ ഈ ഒരു പുതിയ ആപ്ലിക്കേഷൻ വരുന്നത് വഴി ടിക്കറ്റ് ബുക്കിംഗ്, ഭക്ഷണം ഓർഡർ ചെയ്യൽ, റീഫണ്ടിങ് തുടങ്ങിയ സേവനങ്ങളെല്ലാം ലഭിക്കുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. ഇപ്പോൾ റെയിൽവേയുടെ വിവിധ സേവനങ്ങൾക്കായി വ്യത്യസ്ത ആപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്. എല്ലാ സേവനങ്ങളും ഒരൊറ്റ ആപ്ലിക്കേഷനിൽ ലഭിക്കുന്നത് യാത്രക്കാരുടെ തലവേദന കുറയ്ക്കുമെന്നാണ് റെയിൽവേ സൂചിപ്പിക്കുന്നത്. യാത്രക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് I R C T C rail connect ആപ്പാണ്. Indian railway catering and tourism കോർപ്പറേഷനുമായി സഹകരിച്ചുകൊണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വമുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ വിഭാഗമാണ് ഈ സൂപ്പർ ആപ്പ് തയ്യാറാക്കുന്നത്. വിവിധ ആപ്പുകളിലായി ചിതറിക്കിടക്കുന്ന സേവനങ്ങളെല്ലാം പുതിയ സൂപ്പർ ആപ്പിൽ ഉൾക്കൊള്ളിക്കുകയും ഏകീകരിക്കുകയും ചെയ്യും. ഇതുകൂടാതെ സുപ്രധാനമായ ഒരു തീരുമാനം കൂടി റെയിൽവേ കൈക്കൊണ്ടിട്ടുണ്ട്. ട്രെയിൻ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന് കണ്ടെത്താനായി ട്രെയിനിൽ വിമാനത്തിലേതുപോലെ ബ്ലാക്ക് ബോക്സ് കൊണ്ടുവരാൻ തീരുമാനമെടുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ലോക്കോമോട്ടീവുകളിൽ ബ്ലാക്ക് ബോക്സ് പോലുള്ള ഉപകരണം സ്ഥാപിക്കുന്നത് വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സുകൾക്ക് സമാനമായിട്ടായിരിക്കും ഇതിൻ്റെയും പ്രവർത്തനം. ട്രെയിൻ മാനേജർമാരായും സ്റ്റേഷൻ മാനേജർമാരായും ലോക്കോ പൈലറ്റിന്റെ സംഭാഷണം റെക്കോർഡ് ചെയ്യാൻ ഈ ഉപകരണത്തിനാകും. അപകടങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് ഈ ഉപകരണം സഹായിക്കുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള അഞ്ച് വർഷത്തിൽ അപകടകരമായ സിഗ്നൽ കടന്നു പോകുന്ന ഇരുന്നൂറ്റിയെട്ട് സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിൽ പന്ത്രണ്ടെണ്ണം കൂട്ടിയിടിച്ചിൽ കലാശിച്ചിട്ടുമുണ്ട്. ജൂണിൽ ഗുഡ്സ് ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസുമായി കൂട്ടിയിടിച്ച് പത്ത് പേർ മരിച്ച അപകടം പ്രാഥമികമായി ഓട്ടോമാറ്റിക് സിഗ്നൽ തകരാറ് മൂലമാണ് സംഭവിച്ചതെന്ന് റെയിൽവേ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ, അതായത് കവച് സംവിധാനത്തോടെ പുതിയ ഓട്ടോ സിഗ്നൽസ് വിഭാഗത്തിന് അവതരിപ്പിക്കുകയാണ് ഇതിന് പരിഹാരമെന്ന നിലയിൽ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ധാരാളം സിഗ്നലിംഗ് പരാജയങ്ങൾ ഇന്ത്യൻ റെയിൽവേ സംഭവിക്കുന്നത് ആശങ്കാജനകമാണ്. ഇപ്പോൾ ഈ അടുത്ത സംഭവം, അല്ലെങ്കിൽ ഈ വളരെ അടുത്ത് തന്നെ ഒരു ട്രെയിൻ അപകടം, ട്രെയിൻ പാളത്തിൽ നിന്ന് ബോഗികൾ തെന്നിമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ സംഭവിക്കുന്ന അപകടങ്ങൾ എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താനാണ് ഈ ഒരു വിപ്ലവകരമായ അല്ലെങ്കിൽ ഈ ഒരു പുതിയ കണ്ടെത്തലിലൂടെ സാധിക്കുന്നത്. വിമാനത്തിലേതുപോലെ ട്രെയിനിലും ബ്ലാക്ക് ബോക്സുകൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു മാറ്റത്തിന് തന്നെ കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.